Telugu super താരം Ram ചരണിന്റെ ഭാര്യയായ ഉപാസന തങ്ങളുടെ കരിയറിനെ കുറിച്ചും വ്യക്തി ജീവിതത്തെക്കുറിച്ചും സംസാരിച്ച വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. കുഞ്ഞിന്റെ കാര്യങ്ങളിൽ Ram ചരണും താനും ഒരുപോലെ ശ്രദ്ധ നൽകാറുണ്ടെന്നാണ് ഉപാസന പറയുന്നത്. പെൺകുട്ടികൾക്ക് അച്ഛനോടായിരിക്കും അടുപ്പമെന്ന് പറയുന്നത് ശരിയാണെന്നും തനിക്കിതിൽ അസൂയ തോന്നാറുണ്ടെന്നും ഉപാസന തുറന്നു പറഞ്ഞു. അച്ഛനെ കാണുമ്പോൾ മകളുടെ കണ്ണുകൾ തിളങ്ങാറുണ്ട്. അത് തനിക്ക് വളരെയധികം അസൂയ ഉണ്ടാക്കിയതായും ഉപാസന ചിരിയോടെ പറഞ്ഞു. മാത്രമല്ല, Ram Charan നടിമാർക്കൊപ്പം അഭിനയിക്കുന്നതിൽ തനിക്കാദ്യം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയതായും ഉപാസന തുറന്നു പറയുകയാണ്. ഭർത്താവ് Ram ചരണിനെ കുറിച്ചുള്ള താരപത്നിയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാനും മനുഷ്യ സ്ത്രീയാണ്. വിവാഹം കഴിഞ്ഞ് എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ പിന്നീട് Ram Charan എനിക്ക് സുരക്ഷിതത്വവും അറിവും തന്നു. നല്ല സുഹൃത്തായതിനാൽ ഇക്കാര്യങ്ങൾ പരസ്പരം ചർച്ച ചെയ്യാൻ പറ്റി. അതിനുശേഷം എല്ലാം മാറിയെന്നും ഉപാസന മനസ്സ് തുറന്നു. ഞാനും പെൺകുട്ടിയാണ്. Ram ചരണിനോട് ചോദിക്കുമ്പോൾ അതെന്റെ പ്രൊഫഷനാണെന്നാണ് പറയുന്നത്. ടെക്നിക്കൽ വശങ്ങൾ പറഞ്ഞു തരും. അതിനുശേഷം തനിക്ക് ആ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഉപാസന പറയുന്നുണ്ട്. Ram ചരണിനൊപ്പം ഒരു നായികയ്ക്കും ഏറ്റവും നല്ല കെമിസ്ട്രി തോന്നിയിട്ടില്ല. Ram Charan മികച്ച നടനാണ്. എല്ലാവർക്കൊപ്പവും നല്ല കെമിസ്ട്രി Ram ചരണിനുണ്ടെന്നും ഉപാസന കൂട്ടിച്ചേർത്തു. അതേസമയം ഉപാസന അപ്പോളോ ഹോസ്പിറ്റലിന്റെ സീനിയർ സ്ഥാനത്തിരിക്കുന്നയാളാണ്. അപ്പോളോ ഹോസ്പിറ്റലിന്റെ നടത്തിപ്പിനെ കുറിച്ചും കാമിനേനി കുടുംബത്തെക്കുറിച്ചും ഉപാസന സംസാരിക്കുന്നുണ്ട്. സ്ട്രഗിൾ എല്ലാ ദിവസവുമുണ്ട്. അസുഖത്തിന് ഹോളിഡേ ഇല്ല, അതിനാൽ ഞങ്ങൾക്കും ഹോളിഡേ ഇല്ല. ഞങ്ങൾ വലിയൊരു കുടുംബം ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കാൻ ശ്രമിക്കുകയാണ്. കോവിഡ് ഉൾപ്പെടെയുള്ള സംഭവങ്ങളിൽ ഞങ്ങൾ കുടുംബമായി ഒന്നിച്ചു നിന്നു. ചിലരെ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും, ചിലരെ ഇഷ്ടമായിരിക്കില്ല. പക്ഷേ ഒരു കുടുംബം എന്ന നിലയിൽ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു. പ്രശ്നങ്ങളിൽ ഒരുമിച്ച് നിന്ന് അതിൽ നിന്നും പുറത്തു കടക്കുന്നു. ഇങ്ങനെയാണ് തന്റെ പ്രൊഫഷനെ കുറിച്ച് താരപത്നി വ്യക്തമാക്കിയത്. അച്ചടക്കമാണ് തന്റെ മുത്തശ്ശനിൽ നിന്നും പഠിച്ച മറ്റൊരു പ്രധാന പാഠമെന്നും ഹോസ്പിറ്റലിൽ കൃത്യസമയത്തെത്തുമെന്നും അങ്ങനെയുള്ള ശീലം പിന്തുടർന്നാൽ ഒന്നും തന്നെ വിജയത്തിൽ നിന്ന് പിന്തിരിപ്പിക്കില്ല എന്നും അപ്പോളോ ഹോസ്പിറ്റലിന്റെ പ്രത്യേകത വിശ്വാസമാണ് എന്നും ഉപാസന പറയുന്നുണ്ട്. താരപത്നി എന്നതിനപ്പുറം സമൂഹത്തിൽ തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ കഴിഞ്ഞ വ്യക്തി കൂടിയാണ് Upasana Kamineni. അടുത്തിടെയാണ് ഉപാസന അമ്മയായത്. വിവാഹം കഴിഞ്ഞ് 10 വർഷത്തിന് ശേഷമാണ് ഉപാസനയ്ക്കും Ram ചരണിനും കുഞ്ഞു പിറന്നത്. കരിയറിലെ തിരക്കുകൾ കാരണമാണ് കുഞ്ഞു പിന്നീട് മതിയെന്ന് ദമ്പതികൾ തീരുമാനിച്ചതെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞ് 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവർക്കും കുഞ്ഞു പിറന്നത്. എന്നാൽ Ram ചരണിന്റെയും ഉപാസനയുടെയും തിരക്കുകൾ കാരണം കുഞ്ഞിനെ നോക്കാൻ ആയ ഏർപ്പാടാക്കിയെന്ന വാർത്തയും അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. 2012 ഇരുവരും വിവാഹിതരായത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.